Hi hello, welcome back to my YouTube channel. ഒരുപാട് പേർക്ക് വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിന് വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമായിരിക്കും ഈ രോമ വളർച്ച, കൈകളിലെയും കാലുകളിലെയും രോമ വളർച്ച. വാക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് രോമം വരുമ്പോഴത്തേക്കും ഭയങ്കര കട്ടിയിൽ ഒരുപാട് എണ്ണം കൂടുതലായിട്ട് ഇത് വരുന്നു എന്നൊരു പ്രശ്നം പൊതുവെ എല്ലാവർക്കും കാണാറുണ്ട് അല്ലെ? അപ്പൊ നമ്മളൊക്കെ ആദ്യമേ നമുക്ക് വാക്സ് ചെയ്യുമ്പോൾ കൈകളിലൊക്കെ ചെറിയ രീതിയിലുള്ള രോമങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ വാക്സ് ചെയ്തതിനു ശേഷം, അതായത് ഓരോ തവണ വാക്സ് ചെയ്യുമ്പോഴും പിന്നീട് കൂടുതൽ കൂടുതൽ വരുന്നു, അതിന്റെ കട്ടി കൂടുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഒന്ന് പറയാൻ പോകുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഐബ്രോസ് ഒക്കെ ത്രെഡ് ചെയ്തതിനു ശേഷം നമുക്ക് ഈ കൂട്ട് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 2-3-4 ദിവസത്തിനുള്ളിൽ ചെറിയ പുരുവങ്ങൾ വരുന്ന സ്ഥാനത്ത് ഒരു 2 ആഴ്ചയൊക്കെ നമുക്ക് നീട്ടി വെക്കാൻ പറ്റും, പതുക്കെ നമ്മുടെ പുരുവങ്ങളൊന്ന് പൊട്ടി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്ര എഫക്റ്റീവ് ആണ്. പിന്നെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, നമ്മൾ വാക്സ് ചെയ്തതിനു ശേഷം മാത്രമേ ഈ കൂട്ട് അപ്ലൈ ചെയ്യുക നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ. അത് തന്നെയല്ല, ഇത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യത്യാസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന രോമത്തിന്റെ ഒരളവില്ലേ, ആ ഒരു രോമത്തിന്റെ ഒക്കെ ഏകദേശം രീതിയിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. കാരണം ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉള്ള രോമത്തിന്റെ ആ ഒരു കട്ടി കുറയാൻ നമ്മളെ സഹായിക്കും. അതുപോലെ നമുക്ക് രോമങ്ങൾ വരുന്ന സുഷിരങ്ങളില്ലേ, ആ സുഷിരങ്ങളിൽ പുതിയത് തീർത്ത് വരാതിരിക്കാനുള്ളൊരു തടയിടും ഈ ഒരു കൂട്ട്. അപ്പം നിങ്ങൾ എന്തായാലും വാക്സ് ചെയ്തതിനു ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്യുക. നമുക്ക് എന്തായാലും തിക്നെസ് കുറയ്ക്കാനും അതുപോലെ പെട്ടെന്ന് രോമം വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഇത്. നമുക്ക് ഒത്തിരി വലിച്ചിട്ടാതെ നേരെ ടിപ്പിൽ നോക്കിയേക്കാം.
അതിനുമുമ്പ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യേണ്ട തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഇട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും. അപ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് ഇതുപോലെ ടിപ്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടും അതൊന്ന് ഓണാണെന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ടിപ്പ് എന്താണെന്ന് നോക്കിയാം.
അപ്പൊ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് 3 ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അതിൽ ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞളാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള മഞ്ഞൾ എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. വാങ്ങിക്കുന്ന പൗഡർ എടുക്കുമ്പോൾ അത് നമ്മുടെയൊക്കെ സ്കിന്നിന് എത്രത്തോളം നല്ലതായിരിക്കും, അലർജി ഉണ്ടാകും ഒക്കെ നിങ്ങൾക്ക് ഉറപ്പുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഉള്ളത് എടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പൊ മഞ്ഞൾ എടുക്കുക, മഞ്ഞൾ നന്നായിട്ട് കൈ വൃത്തിയാക്കി എടുക്കുക. ഇതിലേക്ക് നമുക്ക് വേണ്ടത് 1 സ്പൂൺ കടുകാണ് കേട്ടോ. അപ്പോ മിക്സിയുടെ ജാറിലേക്ക് എടുക്കുക, 1 സ്പൂൺ കടുകും ഈ മഞ്ഞളും കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിൽ വെള്ളമൊന്നും എടുക്കണ്ട. ഈ കടുകും ആ മഞ്ഞളിലുള്ള നമ്മൾ ചെറുതായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം എടുക്കുക, ആ വെള്ളവും കൂടി കൂടി നന്നായിട്ട് ഇതൊന്ന് അരഞ്ഞു വന്നോളൂ. നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അരച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് തേനാണ് കേട്ടോ വേണ്ടത്. മിക്സ് ചെയ്ത് നന്നായിട്ട് അരഞ്ഞു വന്നിരിക്കുന്ന ഈ ഒരു കൂട്ടിലേക്ക് 1 സ്പൂൺ തേനും കൂടി ഒഴിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വാക്സ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. പിരിവത്തിന് മുകളിലും അപ്ലൈ ചെയ്യാം, നമുക്ക് കയ്യിലും കാലിലും വാക്സ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് ഈ രോമ വളർച്ച തടയാൻ പറ്റും കേട്ടോ. അതായത് നന്നായിട്ട് കുറയാനും അതുപോലെ നല്ല സമയം എടുത്തതിന് ശേഷം മാത്രം ഇത് തിരിച്ചു വരാനോ തുടങ്ങുള്ളൂ. അപ്പൊ കട്ടി കുറയും, അതിന്റെ അളവ് കുറയും, അതുപോലെ സമയം വൈകും. ഇത് മൂന്നാണ് ഇതിന്റെ ബെനിഫിറ്റ്സ് കേട്ടോ. അപ്പോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിന് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ കൊടുക്കുക. അപ്പൊ ഒരുപാട് പേര് ഈ അമിത രോമവളർച്ചയെ കാരണം ബുദ്ധിമുട്ടുള്ളവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇത് മാക്സിമം വീഡിയോ എത്തിക്കുക. അപ്പൊ അതിലുള്ള ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഫീഡ്ബാക്സ് കമന്റ് ആയിട്ട് എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Bye bye.